Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് 2024 ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, അപ്പോൾ അതിനെല്ലാവരും ക്ഷമിക്കണം. ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഹക്ക നൂഡിൽസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസും കൂടി എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഷൂട്ടുണ്ട്. അപ്പോൾ സിദ്ധു ചേട്ടൻ ഇപ്പം വരും. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാ വട്ടത്തെയും പോലെ നല്ല ടേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ സിദ്ധു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ അനിയനും ഉണ്ട്. അവൻ്റെ വീഡിയോ എടുക്കാൻ അവൻ സമ്മതിച്ചില്ല. അപ്പോൾ സോസ് കഴിയാറായി കേട്ടോ, അതിൻ്റെ ചിരിയാണ് ഇവിടെ കാണുന്നത്.
ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി വന്നിരിക്കുകയാണ്. ഇപ്പം ചേട്ടന്മാർ വരും, ഫോട്ടോഷൂട്ടിന് ടൈം ആയിട്ടുണ്ട്. നമുക്ക് ട്രിവാൻഡ്രം വരെ പോകണം. അപ്പോൾ നമ്മുടെ ഫോട്ടോസ് എടുക്കുന്നത് V2N photography, നമ്മുടെ സ്ഥിരം ഫോട്ടോ എടുക്കുന്ന ചേട്ടനാണ്.
അങ്ങോട്ട് നോക്കൂ.
അതുപോലെ തന്നെ ആർട്സ് ഓഫ് അമ്പു എന്ന് പറയുന്ന ചേട്ടനും കൂടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയായി സെറ്റായി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ കാപ്പിൽ ബീച്ചിലെത്തിയിരിക്കുകയാണ്. 2024 ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫീൽ, ഒരു വിഷമമാണോ സന്തോഷമാണോ എന്നറിയാൻ പറ്റാത്ത ഒരു ഫീലാണ് നമുക്ക്. അപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ടെല്ലാം സെറ്റാക്കിയതെന്ന് വെച്ചാൽ സിദ്ധു ചേട്ടൻ ഉടനെ തന്നെ മോറീഷ്യസിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യാം, എല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ ഒരിക്കലും എൻ്റെ കസിൻസിൻ്റെയൊക്കെ കൂടെ വന്നിട്ടുണ്ട്. അന്നത്തേനെക്കാട്ടിലും ബ്യൂട്ടിഫുള്ളായിട്ടാണ് എനിക്കിന്ന് ഫീൽ ചെയ്തത്. അന്ന് പോകാത്ത കുറച്ച് ഏരിയാസൊക്കെ ഇന്ന് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ടും എനിക്കെന്തോ ഒരു പ്രത്യേക സന്തോഷം ഫീലൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഈ ഷൂട്ട് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞാൽ സിദ്ധുചേട്ടൻ തിരിച്ച് മൗറീഷ്യസിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. ഈ ഒരു ഭാഗം കണ്ടപ്പോഴത്തേക്കും ഇല്ല ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ളൊരു ചേട്ടനുണ്ടല്ലേ, സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ സ്വർഗത്തിലേക്കാണ് ചെന്നിരിക്കുന്നത്, ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്.
സുഹൃത്തുക്കളെ,
അപ്പോൾ സിദ്ധുചേട്ടൻ എനിക്ക് ഫോണിങ്ങനെ പിടിച്ചു തരുവാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കുവാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ പേജൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. V2N photography, അതുപോലെ തന്നെ arts of Ambu. 2024 last day ആണ് അപ്പോൾ ഇന്ന്. അപ്പോൾ സന്ധ്യ ആയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ന്യൂ ഇയറിൻ്റെ. അപ്പോൾ അതൊന്നും കാണാൻ നിന്നില്ല, കാരണം നമുക്കിങ്ങ് വീടെത്തേണ്ടത് കൊണ്ട് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങുവാണ്.
I love you.
Love you too.
അപ്പോൾ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം പാക്ക് ചെയ്ത് കാറിനകത്താക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ ഐസ്ക്രീം കൊണ്ട്, ഇതാണ് ആർട്സ് ഓഫ് അമ്പു, മറ്റേത് നമ്മുടെ വിഷ്ണു ചേട്ടൻ. ഓക്കെ,
ഇങ്ങനെ ലൈറ്റ് വരുന്ന എന്താടാ?
അപ്പോൾ ഒരു ചായയും കൂടി കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് പ്ലാൻ.
അങ്ങനെ മരുമോന് അമ്മായിയമ്മ തേങ്ങയൊക്കെ കൊടുത്തു വിടുവാണ് ഗൈസ്. അങ്ങനെ വീട്ടിൽ ചീക ചൂല് ഒക്കെ കെട്ടിക്കൊടുത്തു വിടുവാണ്. അങ്ങനെ സിദ്ധുചേട്ടൻ അമ്മയ്ക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അത് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു കണ്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.